Hey guys, what's up? 2-3 ദിവസമായിട്ട് എനിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. ബട്ട് ഇന്ന് രാവിലെ തന്നെ ഞാനൊരു ട്രിപ്പ് പോവാണ് ഗൈസ്. സോളോ ട്രിപ്പ് അല്ല, വിത്ത് സ്ട്രേഞ്ചേഴ്സ്. ഇപ്പോൾ സ്ട്രേഞ്ചേഴ്സ് ആണല്ലോ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. But let's meet new people, interact with them, make some memories, that's it. And ഇതെനിക്കൊരു ഗിവ് അവേ അടിച്ചതാണ് ഗൈസ്. എനിക്ക് നോക്കണ്ടുണ്ണി, എനിക്ക് തന്നെ. ഈവൻ I was surprised. എത്രയോ ഗിവ് അവേസിൽ ഇങ്ങനെ പങ്കെടുത്ത് പങ്കെടുത്ത് ആൾക്കാരെ മെൻഷൻ ചെയ്ത് ഫോളോ ചെയ്ത് ഫോളോ ലിസ്റ്റൊക്കെ ഒരുപാട് കൂടി. ബട്ട് ഫൈനലി എനിക്കൊരു ഗിവ് അവേ അടിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ട്രിപ്പിന് പോകാൻ വേണ്ടി ഫുൾ റെഡി ആയിരിക്കുകയാണ് ഞാൻ. എന്റെ വീട്ടിലല്ല ഉള്ളത്. ഞാൻ ഓൾറെഡി എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്നു. ഡൽഹി ട്രിപ്പിലൊക്കെ എന്റെ കൂടെ കറങ്ങിയ ഫ്രണ്ടല്ലേ, പുള്ളിക്കാരുടെ വീട്ടിലാണ് ഞാനുള്ളത്. ഇനി ഇവിടെ നിന്നാണ് ടൂറിസ്റ്റ് ബസ്സിലാണ് പോകുന്നത്. അവിടെ പോയിട്ടുള്ള കാര്യങ്ങളും എന്താ പറയുക, ആൾക്കാരെ പറ്റിയിട്ടും അവിടെയുള്ള പരിപാടികളെ പറ്റിയിട്ടൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും. Come to my new video.
Trip start ചെയ്തത് കലൂർ സ്റ്റേഡിയത്തിലാണെങ്കിൽ എനിക്ക് കലൂർ സ്റ്റേഡിയത്തിൽ പോയിട്ട് വരാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കലൂർ നല്ല കയറി, ഞാൻ കോതമംഗലത്തുനിന്നാണ് കയറിയത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. But later on it tourist ബസ്സിലായിരുന്നു ഞങ്ങൾ പോയത്. അപ്പം ടൂറിസ്റ്റ് ബസ്സിലുണ്ടായ കുറച്ച് കാഴ്ചകൾ ഞാൻ റെക്കോർഡ് ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാലം കാറ്റിനക്കരെ കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ ഓർമ്മകളെ നിന്നെയോർത്തു തേങ്ങുന്നു ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണു.
ശരി എന്നൊരാ പ്രതീക്ഷയ എരിഞ്ഞ പൊൻതിരി മനം പകുത്തു നൽകിടാ കുറുമ്പ് കൊണ്ട് മൂടിടാ അടുത്തു വന്നിടാ വിരൽ കൊരുത്തിടാ സ്വയം മറന്നിടാ സ്വയം മറന്നിടാ ആശകൾ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാ. നീയല്ലേ എന്റെ ഉന്മാർഗം, നീയല്ലേ നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി എന്നുമെന്നും ഒരു കുയിലാകുമേ.
പൂച്ചൂടുമോ ഇളവാകുമീ രാത്രി തൻ വാതിലിൽ ആകാശമേ നീ പെയ്യുമോ പ്രണയാട്ടമേ രാത്രി തൻ ഇന്നിതാ.
അങ്ങനെ ബസ്സിലെ കുറച്ച് കലാപരിപാടികൾ നിങ്ങൾ കണ്ടല്ലോ. നല്ല എൻജോയിങ് ആയിരുന്നു. നന്നായി പാടുന്ന ആൾക്കാരും നന്നായി ഡാൻസ് കളിക്കുന്ന ആൾക്കാരും ഒക്കെ നല്ല വൈബായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചീയപ്പാറ വാട്ടർഫോൾസിനോട് ബസ്സിൽ അങ്ങോട്ട് പോകുന്ന റൂട്ടായതുകൊണ്ട് തന്നെ നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം ചീയപ്പാറ വാട്ടർഫോൾസിൽ കാണാനായിട്ട് ഇറങ്ങിയായിരുന്നു. കാരണം ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങള് എവിടെയാണെന്നറിയോ? ഞങ്ങളാണ് ചീയപ്പാറ വാട്ടർഫോൾസ്.
ഒഴിവാക്കി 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 ഒഴിവാക്കി, നല്ലപോലെ ഒഴിവാക്കി ഒഴിവാക്കി, സെഫി ഒഴിവാക്കി.
ചീയപ്പാറ. ഇല്ല, നമ്മൾ ആരെയും ഒഴിവാക്കിയിട്ടില്ല, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇൻ നെക്സ്റ്റ് ഷോട്ട് എടുക്കും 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 എടുക്കും.
പൊളിച്ചെടുക്കുന്നമ്മ.
എടുക്കും.
Father beautiful, your father wife, our auntie so beautiful. നീ സുന്ദരിയാ, നിന്റെ അച്ഛൻ സുന്ദരനാ, നിന്റെ അച്ഛന്റെ ഭാര്യ എന്റെ അമ്മായി എത്ര സുന്ദരിയാ. തൂ സുന്ദർ ഹേ തേരാ ബാപ്പ് സുന്ദർ ഹേ തേരാ ബാപ്പ് കാ ബീവി മേരാ സാസ് കിത്തന സുന്ദർ ഹേ. ಇಂತ ಜಮೀಲಿ ಇಂತ ಉಮ್ಮು ಜಮೀಲಿ ಇಂತ ಲಾಲಾ ಬಾಬು ಉಮ್ಮು ಜಮೀಲಿ. ನೀ ಸುಂದರವಾ, ನಿನ್ನ ಅಪ್ಪ ಸುಂದರವಾ, ನಿನ್ನ ಅಪ್ಪನ ಹೆಂಡತಿ ನನ್ನ ಅತ್ತಿಗೆ ಎಷ್ಟು ಸುಂದರವಾ. ಇಂತ ಜಮೀಲಿ ಇಂತ ಉಮ್ಮು ಜಮೀಲಿ ಇಂತ ಲಾಲಾ ಬಾಬು ಉಮ್ಮು ಜಮೀಲಿ.
പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലായിട്ട് ഒരുപാട് കലാകാരന്മാരുണ്ടായിരുന്നു ഞങ്ങളെ കൂട്ടത്തിൽ. പിന്നെ ഉച്ച തിരിഞ്ഞപ്പോഴത്തേക്ക് അടിമാലി ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. റെസ്റ്റോറൻറ്റിൽ ഒട്ടുമുക്കാലും നമ്മൾ തന്നെ ആയിരുന്നു. പിന്നെ അങ്ങനെ ഞാനിരുന്ന ടേബിളിൽ നമ്മൾ വാങ്ങിച്ച ഫുഡാണ് കഴിക്കുന്നത്. അൽഫാം ഉണ്ടായിരുന്നു, മന്തി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു കിട്ടിയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നു. യാത്ര തുടരുന്നതിനിടയിൽ സൈഡ് വ്യൂ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഇവിടെ കാണിക്കുന്നത്. എനിക്ക് കുറേ കാര്യങ്ങൾ കാണുമ്പം നല്ല രസമുണ്ട്, അത് എടുക്കണം എടുക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ എന്താ അറിയില്ല, നേച്ചർ ആസ്വദിക്കുന്നത് ഒരു ഭയങ്കര നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ വ്യൂസ് നമ്മൾ ഈ ആസ്വദിക്കുന്നതിനിടയിൽ ക്യാമറ കണ്ണുകൾക്ക് നഷ്ടപ്പെടും, പക്ഷെ നമ്മുടെ കണ്ണുകൾക്ക് അതൊരു നല്ലൊരു വ്യൂ ആയിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ മിസ് ചെയ്തു. പക്ഷേ എന്നാലും ഞാൻ കൂടുതലും ക്യാപ്ചർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ക്യാപ്ചർ ചെയ്താണ് ഇവിടെ കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. ഇനി ഇവിടുന്ന് ജീപ്പിലാണ് ഞങ്ങൾ പോകേണ്ടത്. ഓഫ് റോഡാണ്.
ഓഫ് റോഡ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചുകൂടെ ഒരു മല പോലെ കയറണം. മല വെച്ചാൽ അത്ര വലിയ മലയൊന്നുമല്ല, ലേശം നടന്ന് കയറാനുണ്ട്. കയറിയാലാണ് ഞങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ, നമ്മുടെ ക്യാമ്പ് കൂടുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. ഞങ്ങൾ ടെൻറ്റിലായിരുന്നു സ്റ്റേ. എനിക്ക് കിട്ടിയ ടെൻറ്റിൻ്റെ മുന്നിൽ കാണുന്ന വ്യൂ ആണ് ടൈം കാണിച്ചത്. അങ്ങനെ കുറച്ച് ടൈം നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ ട്രക്കിങ്ങിന് ഇറങ്ങി. ട്രക്കിങ്ങിന് ഇറങ്ങിയെന്ന് വെച്ചാൽ ഓരോന്നൊന്നര ട്രക്കിംഗ് ആയിരുന്നു ഗൈസ്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അങ്ങനെ കുഞ്ഞും മറിഞ്ഞൊക്കെ പോകണം. ബട്ട് എനിവേയ്സ് നമ്മൾ കുറച്ചധികം നടക്കാണ്ട് ഒരു 30 മിനിറ്റ്സിനടുത്ത് നടക്കാനുണ്ടായിരുന്നു. ചുറ്റിലും ഏലത്തോട്ടം, അതുപോലെ തന്നെ ബാംബു, അതുപോലെ തന്നെ വേറെ കുറേ മരങ്ങളും, ഒരു ചെറിയൊരു കാടിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊരു മലേൻ്റെ മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നടന്നുകൊണ്ട് പോകുമ്പോൾ ഭയങ്കര ടയറിങ് ആയിട്ടൊക്കെ തോന്നും, കിതപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് എനിവേയ്സ് നമ്മൾക്ക് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരു സ്ഥലത്ത് എത്തുമല്ലോ, അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ നടന്നത് വർത്താണെന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുന്നിൽ പോണ ഗൈഡിൻ്റെ അടുത്ത് ചേട്ടാ എത്താനായോ എത്താനായോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എത്താനായി എന്നായിട്ടും പറഞ്ഞു. ഞങ്ങൾ കുറച്ചുകൂടെ നടക്കാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, പാറേൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ട്രക്കിങ്ങിന് വന്നേക്കാണ്. നല്ല രീതിക്ക് കയറി ഗൈസ്, നല്ലോണം മല കയറി. അതിൻ്റെ കിതപ്പ് ക്ഷീണം എൻ്റെ വോയിസിൽ കേൾക്കുന്നുണ്ടാവും. എനിവേസ് കുറച്ചുകൂടെ പോകാനുണ്ട്.
ഫൈനലി നമ്മളെത്തി ഗൈസ്. നമ്മളെ മലമുകളിൽ നമ്മളെത്തി. ഭയങ്കര കാറ്റുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, നല്ല സുഖമുണ്ടായിരുന്നു. ഒന്നാമത് ഇത്രയും നടന്ന് കയറി വന്നിട്ട് നമ്മൾ മുകളിലെത്തി. വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും സാരില്ല, പറ്റിയ ആ കാറ്റിനെ ഭയങ്കര റിലീവിങ് ആയിരുന്നു. നല്ല റിലീഫ് ഉണ്ടായിരുന്നു. കാറ്റത്ത് പറന്നു പോകാന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ചിലവരൊക്കെ പറന്നു പോയിട്ടുണ്ടാവും. ഞാനും പറന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ നല്ല രീതിക്ക് പറന്നു പോയി. ഞാനൊക്കെ ഇവിടെ ആദ്യം ഓടിച്ചാടി എത്തി പറിച്ച് വന്നായിരുന്നു. ഇപ്പം എല്ലാവരും എത്തിക്കഴിഞ്ഞു.
ശ്രീജിഷ്ണു, രണ്ടുപേരും ശ്രീജിഷ്ണു. ഓക്കെ, പാർവതി.
ഞങ്ങൾക്ക് മലമുകളിൽ നിന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു, ലൈക്ക് സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പ് അല്ലേ. അപ്പോൾ നമ്മൾ ആ ലോട്ട് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും 20 മിനിറ്റ്സ് സംസാരിക്കാൻ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്റെ പേരാണ് ആ പച്ചയിട്ട് നമ്മൾ ആദ്യം കണ്ടത്. അങ്ങനെ എല്ലാവരും അവരവരുടെ പേരിലെടുത്ത് 20 മിനിറ്റ്സ് സംസാരിച്ചതിന് ശേഷം നമുക്ക് ചെറിയൊരു മെഡിറ്റേഷൻ മോട്ടിവേഷൻ സെഷൻ ഉണ്ടായിരുന്നു. അതോടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തിട്ടോ. പിന്നെ കുറേ റീൽസൊക്കെ നമ്മൾ എടുത്തായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇതെനിക്ക് അവിടെ നിന്ന് കിട്ടിയ പേപ്പറാണ് കേട്ടോ. എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് ഇങ്ങനത്തെ ഓരോരോ പീസിൽ ഓരോന്ന് എഴുതിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ട്രക്കിംഗ് അവസാനിപ്പിച്ച് തിരിച്ച് ക്യാമ്പ് സൈറ്റിലേക്ക് വന്നു. അങ്ങനെ അവിടെ ക്യാമ്പ് ഫയർ സെറ്റാക്കുന്ന പരിപാടികൾക്കിടയിലൂടെ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു ഫുഡ് കിട്ടിയത്. പിന്നെ ക്യാമ്പ് ഫയറും പിന്നെ സോങ്സും. സോ നമുക്ക് ക്യാമ്പ് ഫയറിനിടയിലെ കുറച്ച് ക്ലിപ്സ് കാണാം.
കണ്ണ് പോകണില്ല, കണ്ണിലേക്ക് തന്നെ.
ഞാനും പോവാണേ.
എവിടേക്ക്?
പെരീക്ക്.
അങ്ങനെ മെയിൻ ക്യാമ്പ് ഫയർ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഓരോരോ വഴിക്കായിട്ട് തിരിഞ്ഞൊക്കെ ഞങ്ങൾ ഊഞ്ഞാലാടി പോവാണ്. ഈ എന്റെ കൂടെ നാടുന്ന കുട്ടി ജർമ്മനി പോകുന്നതിന്റെ ആണ് കേട്ടോ കേക്ക് കട്ടിങ് ഉണ്ടായത്. അങ്ങനെ പിന്നെയും വിടരട്ടെ പൊൻപ്രഭാതം. രാവിലെ 6 മണിക്ക് എഴുന്നേക്കാൻ പറഞ്ഞിട്ടായിരുന്നു, പക്ഷേ ഉറങ്ങാൻ വൈകിയോണ്ട് ഞങ്ങൾ എഴുന്നേറ്റില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഹൈക്കിംഗ് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നിന്നായിരുന്നു, പക്ഷെ നടന്നില്ല ഗൈസ്. പിന്നെ ക്യാമ്പിൽ ഒന്ന് ഹൈക്കിനെ കുറിച്ച് പോകണം.
സ്റ്റെഫി വിത്ത് അച്ഛൻ.
അതെ, സ്റ്റാർട്ടിങ് വിത്ത് അച്ഛൻ. അച്ഛൻ ചേട്ടൻ പോയി, ചേട്ടൻ നാണാണ്.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ രണ്ടാമത്തെ ട്രക്കിന് പോണതാ. ഇങ്ങനെ കുമ്പിട്ടോണ്ട് വേണം പോകാനായിട്ട്. ഓ, ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ കൈ പിടിച്ചുകൊണ്ട് ഓടാൻ പോവാണ്. ബാ.
ഞങ്ങൾക്ക് ഫ്രണ്ടിലൊരു ഗൈഡ് പോകുന്നുണ്ട്, അപ്പം അതിൻ്റെ ബാക്കിൽ പോകാൻ പറ്റുള്ളൂ. അത് കാരണം ഞങ്ങൾ ഈ നടത്തം ചോട്ടം ഇവിടെ അവസാനിപ്പിച്ച് നടത്തത്തിലേക്ക് മാറാണ്. അപ്പം മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് ടോപ്പിലെത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഞങ്ങളിങ്ങനെ ഇനി ഇതിനെ മുകളിലേക്ക് കയറണം. ഞങ്ങൾ നിൽക്കണ വ്യൂ പോയിന്റ് കാണിച്ചു തരാം. ഇതാണ് ഇതല്ലാട്ടോ പക്ഷെ വ്യൂ പോയിന്റ്. ഇവിടെ ജലദോഷം കയറ്റി ഇങ്ങനെ വേണം തുറക്കാൻ, ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കണം, അന്നേലാണ് മൂക്കൊക്കെ ഒന്ന് ഓപ്പൺ ആവുള്ളൂ. തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
എനിക്ക് തണുപ്പില്ല.
ശരിക്കും?
ശരിക്കും എനിക്ക് തണുപ്പില്ല.
പക്ഷെ വേർക്കണ പോലല്ലേ? ഛേ,
വേർക്കുന്നുണ്ട്, തണുക്കുന്നില്ല എനിക്ക്.
Yes guys.
അങ്ങനെ രണ്ടാമത്തെ ഹൈക്കിംഗ് കഴിഞ്ഞ് ഞങ്ങൾ നല്ലൊരു മലമുകളിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ്, ഇഡ്ഡലി, ദോശ, സാമ്പാർ, പുട്ട്, പപ്പടം, കടലക്കറി, ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. പക്ഷേ ചിക്കൻ കറി ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഗൈസ് വന്നത്. സോ പക്ഷേ എല്ലാം ഞാൻ കഴിച്ചു. ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു 10:30 11 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്തു. ചെക്കൗട്ട് ചെയ്തിട്ട് ഓഫ് റോഡിൽ തന്നെ ജീപ്പിൽ തിരിച്ചാണ് നമ്മൾ പോവേണ്ടത്. അപ്പം ആൾക്കാരൊക്കെ റിലീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ് ഇത്. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഈ ക്യാമ്പ് സൈറ്റ് ഏതാണെന്ന് കൃത്യമായിട്ട് കാണിച്ചിട്ടില്ല. ക്യാമ്പ് ടോപ്പാണ് കേട്ടോ, ഈ വെട്ടിയാറിലുള്ള ക്യാമ്പ് ടോപ്പാണ് നമ്മുടെ ക്യാമ്പ്.
അപ്പോൾ നമ്മുടെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു വരികയാണ്.
ഗൈസ്,
ഞങ്ങളുടെ കൂടെ പേര് രാഹുൽ.
രാഹുൽ.
രാഹുലിൻ്റെ അഭിപ്രായം രാഹുൽ പറയും.
വളരെ നല്ലൊരു ക്യാമ്പായിരുന്നു. We enjoyed a lot.
2 ദിവസം ക്യാമ്പ്, 2 ദിവസം ആശുപത്രി.
Hi guys, നല്ല ഫീലാണ് ഗൈസ്, ഒരു രക്ഷയില്ല, വൈബാണ്.
ഒരാൾ നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് ട്രിപ്പിനെ പറ്റി എന്താണെന്ന് പറയാം. ആളുടെ പേര് പറ.
എൻ്റെ പേര് ദീപു, കാസർഗോഡ് നിന്ന് വരുന്നത്. ഓക്കെ, ക്യാമ്പ് എന്ന് വെച്ചെങ്കില ഫുൾ മജ മജയെന്നില്ലെങ്കില ഞമ്മ എവിടുന്ന് തുടങ്ങിയെന്ന് വെച്ചെങ്കിൽ എറണാകുളം നോർത്ത് നിന്ന് തുടങ്ങിയതാണ്. നോർത്ത് എന്നല്ല, ഇവിടുന്ന് കല്ലൂർ സ്റ്റേഡിയം, കല്ലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് തുടങ്ങിയ പരിപാടി അടിപൊളിയാണ്.
കലൂർ. കലൂർ.
അവിടുന്ന് ബസ്സിൽ അങ്ങോട്ട് കയറിയിട്ട്, കാസർഗോഡ് ഭാഷ വേണ്ടേ, ആ ബസ്സിൽ കയറിയിട്ടായിട്ട് മക്കളെ, പക്ഷെ കയറുമ്പോൾ നമുക്ക് കുറച്ച് മജ ഉണ്ടായിട്ടാ, ആരെ വലിയ പരിചയമൊന്നുമില്ല.
ആ പറഞ്ഞോ.
അപ്പോൾ നമ്മ കുറച്ച് മൂടോഫെല്ലാം ആയി. ഞമ്മ പിന്നെ ഇങ്ങനെ പൊണ്ണുകളെല്ലാം ഉണ്ടായിട്ട് വന്നേ, മനസ്സിലായില്ലേ? അങ്ങനെ എന്താ കാലത്ത് അങ്ങനെ ബസ് കയറിയിട്ടാകുമ്പോൾ കുറച്ച് ആരെ പരിചയമില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഡെസ്പായി എല്ലാവർക്കും. നമ്മ ഒരു 3 പേര് വന്നതാണ്. അങ്ങനെ ബസ്സെല്ലാം കയറി കുറച്ച് മൂവായി, പാട്ടെല്ലാം ഇട്ടിട്ട് ഡാൻസ് എല്ലാം കളിച്ച് പിന്നെ പറയണ്ട ഫുള്ള് മജ തന്നെ, മജ എന്നില്ലെങ്കിൽ മജോട് മജ. ഒന്നാകെ ഡാൻസ് എല്ലാം കളിച്ച് പിന്നെ എല്ലാവരും ഒന്ന് സെറ്റായി അമ്മോ, മനസ്സിലായില്ലേ? എല്ലാവരും ഒന്ന് സെറ്റായിട്ട് പിന്നെ അത് കഴിഞ്ഞിപ്പോൾ നമ്മ ഏകദേശം ഒരു 3:30 4 മണിയാകുമ്പോൾ റിസോർട്ടിലെത്തി. ഇവിടെ മൂന്നാർ റിസോർട്ടിലെത്തി. ആടെ പിന്നെ പറയണ്ട, എത്തിയിട്ടാകുമ്പോൾ ഒരു കാട്ടിനുള്ളിൽ നല്ല റിസോർട്ട് ഇടാ. അടിപൊളി വൈബായിരുന്നു അവിടെ. നല്ല മഞ്ഞും മഴയെല്ലാം ആയിട്ട് ഫുള്ള് മജയായിരുന്നു. അവിടുന്ന് പിന്നെ എങ്ങനെ നമ്മ കുറേ പിക്സും കാര്യങ്ങളെല്ലാം എടുത്തു. എന്നിട്ട് ട്രക്കിങ്ങിന് പോയി. ആ ട്രക്കിങ്ങിന് പോയത് ഏകദേശം ഒരു 6 5:30 മണിയെല്ലാം ട്രക്കിങ്ങിന് പോയി. കുറേ നടക്കാനുണ്ടായി, പക്ഷെ എന്തോ ഒരു ശീലായിരുന്നു, മനസ്സിലായില്ല. അതായത് നമ്മ ഈ മഞ്ഞും കാറ്റും അതെല്ലാം കൊണ്ടിട്ട് പോകുമ്പോൾ ഭയങ്കര വൈബായിരുന്നു. നടന്ന് ഏകദേശം അതിന്റെ ടോപ്പ് എത്തിയിട്ടാകുമ്പോൾ ഫുള്ള് പൊൽസിന്റെ പൊടി, കാറ്റ് മക്കളെ. നമ്മളെ കൂട്ടത്തിലൊന്നുണ്ടായി, അതായത് വലിയ തടിയൊന്നുമില്ല. അവൾ 2 പ്രാവശ്യം പാറി. അവളെ പേര് പാറുന്ന്. ആ കുഴപ്പമില്ല. അതിനെ എല്ലാവരും കൂടി പിടിച്ച് വെച്ച് അവിടെ ലാസ്റ്റ് ഒരു കല്ലെല്ലാം വെച്ചിട്ട് അവളെ അവിടെ ഇരുത്തി. അതുകൊണ്ട് അവൾ സേഫ് ആയിട്ടുണ്ടായി വരുവോളം. പിന്നെ അങ്ങനെ പിന്നെ അവിടെ ഗെയിംസ് ഉണ്ടായി. അതായത് നമ്മ പരിചയമില്ലാത്ത ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നതാണ്, മനസ്സിലായല്ലേ? അങ്ങനെ മിണ്ടി ആൾക്കൊരുത്തനെ കിട്ടി. ഓനക്ക് വലിയ കഥയൊന്നും ഉണ്ടായിട്ടാ. പിന്നെ ലാസ്റ്റ് എൻ്റെ കഥ വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഞമ്മ മുമ്പോട്ട് പോയി. അങ്ങനെയായിരുന്നു. പിന്നെ തിരിച്ച് വന്നിട്ടായിട്ട് അതായത് അതിലെ റിസോർട്ടിലെത്തി. പിന്നെ കുറച്ച് ഗെയിംസും കാര്യങ്ങളെല്ലാം ഉണ്ടായി, ക്യാമ്പ് ഫയർ ഉണ്ടായി. അങ്ങനെ അടിച്ചു പൊളിച്ചു. ഇതിപ്പോ രാവിലെ ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ ദാ മഴ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം സൂപ്പറായിരുന്നു. ഇതിപ്പോ ഓഫ് റോഡ് വന്നതാണ്, അടിപൊളിയാണ്. ആ വീഡിയോ കാണിക്കും, അടിപൊളിയായിരുന്നു അത്. പിന്നെ അങ്ങനെയൊക്കെ കാര്യം നടന്നു. അപ്പോൾ എൻ്റെ പേര് ദീപു, ക്യാമറാമാൻ, അതായത് പേര് വിഷ്ണുമായോടൊപ്പം ദീപു.
Vishnumaya.
എല്ലാവർക്കും നമസ്കാരം.
ട്രിപ്പിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് ഒന്ന് ഞാൻ വിചാരിച്ച വോയിസ് ഓവറൊക്കെ ചെയ്ത് ആഡാക്കേണ്ടി വരുമെന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എനിക്ക് മനസ്സിലായി. കാരണം ഫുൾ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ്, ക്യാമ്പ്, സെറ്റിൽമെൻറ്റ്, എല്ലാ കാര്യങ്ങളെ പറ്റിയും ദീപു ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാ ഞാൻ എൻ്റെ രീതിക്ക് ചെറുതായിട്ടൊരു ആഡപ്പ് കൊടുക്കണമല്ലോ, അത് ഞാൻ കൊടുക്കും.
കൊള്ളണം കൊള്ളണം. ഓക്കെ,
അപ്പോൾ ട്രിപ്പിനെ പറ്റി ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. എനിക്ക് ഞാൻ ഷോർട്സിനും ലേശം ലേശം വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ചെറിയ ചെറിയ വീഡിയോ വരുന്നതായിരിക്കും.
അപ്പോൾ കാസർഗോഡ് ഭാഷ എടുത്തിട്ട് കുറേ പേരിട്ട് ഭയങ്കര ഷോ ഇറക്കിയ സമയത്ത് ഞാൻ പറഞ്ഞ കണ്ണൂരാണ്, എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ ഭാഷ എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ കേട്ട കാസർഗോഡ് ഭാഷ എനിക്ക് പ്രോപ്പർലി മനസ്സിലാവാറില്ല. പക്ഷെ ഇതെനിക്ക് മനസ്സിലായിന്. മേ ബി തിരിഞ്ഞിന് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയർ ആവും.
യെസ്, തിരിഞ്ഞിന്.
തിരിഞ്ഞിന്, എനിക്ക് തിരിഞ്ഞിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ. വേറൊരാളുണ്ട്. അപ്പം ആളെ ഞാൻ ജസ്റ്റ് ചോദിച്ചു, പക്ഷെ ആൾ നേരത്തെ ഒന്നും മിണ്ടിയില്ല, മുഖത്ത് നോക്കിയൊന്നുമില്ല കേട്ടോ, ക്യാമറയിൽ നോക്കിയില്ല. അപ്പോൾ ആൾ ഓക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആൾ ഒറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പേരും ട്രിപ്പിനെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞു.
ഹായ് ഗൈസ്, എൻ്റെ പേര് രാഹുൽ. ഞാൻ വരുന്നത് കോട്ടയത്ത് നിന്നാണ്. കോട്ടയത്ത് മുണ്ടക്കയം എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്.
അച്ചടി ഭാഷ അഹങ്കാരം എന്നൊക്കെയാ പറയുന്നത്, പക്ഷെ എന്നതാ ഒന്നും എനിക്കൊരു അച്ചടി ഭാഷയായിട്ട് തോന്നുന്നില്ല. ബാക്കി പറ.
അതിനെന്നതാ പ്രശ്നം?
ആ
കോട്ടയം ജില്ലക്കാരങ്ങനെ എന്നതാന്നൊക്കെ പറയും. പിന്നെ ക്യാമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. 2 ദിവസം ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു. കുറേ പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ പറ്റി, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റി. വളരെ നൈസ് വൈബ് ക്യാമ്പായിരുന്നു. അപ്പം നമ്മളിനി ഒന്നുകൂടെ കൂടും. അപ്പം അതുവരെ ബൈ.
ഡിസ്ട്രിക്ട് നമ്മുടെ എറണാകുളത്തെ കൊച്ചി. യെസ്, പറഞ്ഞു.
ഹായ്, നമ്മുടെ ട്രിപ്പൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാവരും ഒരേ വൈബുള്ള ആൾക്കാരായിരുന്നു. ഒരു ദിവസം കൊണ്ട് എല്ലാവരോടും കമ്പനിയായി. അത് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആണ്. strangers camp എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വരാൻ ഭയങ്കര ഒരു പാടുണ്ടാവും. ബട്ട് ഇത് എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
അടുത്ത നമ്മളെ നെയ്ബറിങ് ഡിസ്ട്രിക്ട് കാലിക്കറ്റ്. യെസ്, പറ.
ആദ്യമായിട്ടാണ് പിന്നെ ക്യാമ്പിന് പങ്കെടുത്തത്. നല്ല അടിപൊളി ക്യാമ്പായിരുന്നു. പിന്നെ പല ജില്ലക്കാരുണ്ട്, എല്ലാവരെയും പരിചയപ്പെട്ടു. പിന്നെ വളരെ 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 ഉഷാറായിട്ട് ഇനിയും ഇതുപോലത്തെ ക്യാമ്പിന് ഇനിയും ഞാൻ പോകും. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ള ഗെയിംസ്, മറ്റുള്ള ആക്ടിവിറ്റീസൊക്കെ വളരെ ഗംഭീരമായിരുന്നു. ഓക്കെ,
സെറ്റല്ലേ? അപ്പോൾ
യെസ്, സെറ്റ്.
ഇനിയൊന്നുമില്ല, എല്ലാവരും വരണം, തിരിച്ച് പോകണം. Waiting for people. എനിക്കൊരു പെട്ടെന്ന് ട്രിപ്പ് തീർന്നു കേട്ടോ. ഞാൻ കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ച് ഇറങ്ങി. അങ്ങനെ എനിക്കെല്ലായിടത്തും വിട പറയാനൊന്നും പറ്റിയിട്ടില്ല. പറ്റുന്ന പോലെ കുറച്ച് പേർക്ക് മാത്രമേ പറഞ്ഞുള്ളൂ.
അപ്പോൾ ഗായ്സ്, എൻ്റെ ക്യാമ്പൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തി. വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി പോയി. ബട്ട് എനിവേയ്സ്, ക്യാമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ 2-3 പേര് പറഞ്ഞ ക്ലിപ്സ് ഞാൻ ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിലും അവരെ പോലെ തന്നെ ഞാൻ റിയലി എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ ഫസ്റ്റ് ക്യാമ്പിംഗ് എക്സ്പീരിയൻസ് ആണ് വിത്ത് സ്ട്രേഞ്ചേഴ്സ്. ഈവൻ ദോ ഞാൻ സ്ട്രേഞ്ചർ അല്ലാണ്ട് കൂടെ പോയിട്ട് ഞാൻ അങ്ങനെ ക്യാമ്പ്സ് ഒന്നും കൂടിയിട്ടില്ല. അപ്പം camping experience so nice nice nice. ഞാൻ ഇതെന്നെ എടുത്ത് പറയുന്നത് വെച്ചാൽ അത്രയും നല്ലതായിട്ട് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുതിയ പുതിയ ആൾക്കാരെ കാണും, നമ്മൾ തീരെ കാണാത്ത ആൾക്കാരെ കാണും. നമ്മളിപ്പം പൊതുവെ ഒരു യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ നമ്മൾ അയാളെ അപ്പം നമ്മൾ പോകുമ്പോൾ സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും. പക്ഷേ സ്ട്രേഞ്ചേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ കമ്പനിയായി വരാനൊരു ടൈം എടുക്കും. മിനിമം ഒരു 1 വീക്കൊക്കെ നമ്മളൊരാളായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വരാനൊക്കെ എടുക്കും. പക്ഷേ ഈ ക്യാമ്പ്സിൻ്റെ, ഈ strangers ക്യാമ്പിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, നമ്മൾ ഒറ്റ ദിവസമേ ഉള്ളൂ. മേ ബി ആ ഒരു മൈൻഡ് നമ്മളെ ആ ഒരു തോട്ട് നമ്മുടെ മൈൻഡിലുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, കുറേ പേരുമായിട്ട് നമുക്ക് പെട്ടെന്ന് അറ്റാച്ച്മെൻറ്റ് വരും, കണക്ഷൻസ് ഫീൽ ചെയ്യും. ആ കണക്ഷൻസ് നമ്മൾ പിന്നീട് വെക്കും. അപ്പം സ്ട്രേഞ്ചേഴ്സ് തന്നെയാണ് നമ്മുടെ ലൈഫിൽ എപ്പോഴും ഒരു വലിയ പാർട്ടായി മാറുന്നത്. അങ്ങനെ ഈ ക്യാമ്പിനെ കണ്ട എല്ലാവരും എൻ്റെ ലൈഫിലും ഒരു പാർട്ടാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ക്യാമ്പിങ് എക്സ്പീരിയൻസ്. അപ്പോൾ strangers camp വരുമ്പം എല്ലാവരും പേടിച്ചൊക്കെ ഇരിക്കും. പക്ഷെ അങ്ങനെ പേടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമല്ല. ഓതറൈസ്ഡ് ആയിട്ട് ആൾക്കാരൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നിങ്ങൾ strangers ക്യാമ്പിനൊക്കെ പങ്കെടുക്കുക, നിങ്ങളും ആ വൈബൊന്ന് എൻജോയ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.